നമസ്കാരം. തുടർച്ചയായ നാലാം ദിവസവും രാജ്യത്ത് അന്തരീക്ഷ താപനില കുതിച്ചുയർന്നു. അന്തർദേശീയ യോഗാ ദിനം മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ആഘോഷിക്കും. ജബൽ അക്തറിലേക്ക് സന്ദർശകരുടെ പ്രവാഹം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് ചൂടിന് ശമനമില്ല. തുടർച്ചയായ നാലാം ദിവസവും അന്തരീക്ഷ താപനില ഉയർന്നു തന്നെ. അൻപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്താണ് പലയിടത്തും ചൂട് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ലിവയിലാണ്. നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ അനുഭവപ്പെട്ട ചൂട്. സൊഹാർ, ഷിനാസ്, ഫഹൂദ് എന്നിവിടങ്ങളിൽ നാൽപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുമാണ് രേഖപ്പെടുത്തിയത്. കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ പകൽ സമയങ്ങളിൽ പലരും പുറത്തിറങ്ങുവാൻ മടിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റുകളിലും മാളുകളിലും താരതമ്യേന ആളുകൾ കുറവാണ്. പെരുന്നാൾ അവധിയായിട്ടും പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങളിലൊന്നും തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ചൂടിന് ശമനം തേടി കൂടുതൽ പേരും ബീച്ചുകളിലും മറ്റ് പ്രകൃതിദത്തമായ തടാകങ്ങളിലുമാണ് എത്തുന്നത്. വരും ദിവസങ്ങളിലും ചൂട് ഉയരുവാൻ സാധ്യത ഉള്ളതിനാൽ മുൻകരുതൽ നടപടികൾ എടുക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്താമത് അന്തർദേശീയ യോഗാ ദിനം മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകുന്നേരം ആഘോഷിക്കും. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലാണ് നടക്കുക. ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗായിരിക്കും മുഖ്യാതിഥി. അതിനു പുറമെ ഒമാനി ഉദ്യോഗസ്ഥരും പൗരപ്രമുഖരും പങ്കെടുക്കും. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മർഹബൻ യോഗ എന്ന പേരിൽ അന്തർദേശീയ യോഗാ ദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ ആരംഭിച്ചിരുന്നു. ഒമാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ജബൽ അക്തറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. പെരുന്നാൾ അവധി ആഘോഷിക്കുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിയത്. ജബൽ അക്തറിൽ അനുഭവപ്പെടുന്ന സുഖകരമായ കാലാവസ്ഥയാണ് വിനോദസഞ്ചാരികളെ ഇവിടേക്ക് പ്രധാനമായും ആകർഷിക്കുന്നത്. ഒമാനിൽ പരക്കെ ചൂട് അൻപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്തെത്തുമ്പോൾ ജബൽ അക്തറിൽ ഇത് മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്. കടുത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാനും സുഖകരമായ കാലാവസ്ഥ അനുഭവിക്കാനും നിരവധി പേരാണ് കുടുംബസമേതം എത്തുന്നത്. അയൽ രാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ലക്ഷ്യവും ജബൽ അക്തർ തന്നെയാണ്. ഇനിയുള്ള അവധി ദിവസങ്ങളിലും കൂടുതൽ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തിച്ചേരും. ജബൽ അക്തറിലേക്കുള്ള ചുരം കയറിയുള്ള യാത്രയും വിനോദസഞ്ചാരികൾക്ക് ഏറെ ഹരം പകരുന്നതാണ്. ഖരീഫ് സീസണ് തുടക്കമായതോടെ വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്നതിനായി മികച്ച മുന്നൊരുക്കങ്ങളുമായി അധികൃതർ. ദോഫാറിൽ റോഡുകളിലും ഗതാഗതം ക്രമീകരിക്കുന്നതിനും മതിയായ പോലീസ് സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഹരിത ഇടങ്ങളും ബീച്ചുകളും സുരക്ഷിതമാക്കുക, സന്ദർശകരുടെ സുരക്ഷ നിലനിർത്തുക തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി മാസങ്ങൾക്ക് മുമ്പ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. റോഡ് മാർഗം ഗവർണറേറ്റിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ വിവിധ വിലായത്തുകളിലെ സ്റ്റേഷനുകളിൽ ഇന്ധനത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുവാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഖരീഫ് സീസണിന്റെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ വിവിധ ക്രമീകരണങ്ങളാണ് റോയൽ ഒമാൻ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. വാഹനാപകടങ്ങൾ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് സലാലയിലേക്കുള്ള റോഡുകളിൽ പെട്രോളിങ്ങും പരിശോധനകളും കർശനമാക്കിയിട്ടുണ്ട്. ഫിഫ റാങ്കിങ്ങിൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഒമാൻ. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ജൂൺ മാസത്തെ റാങ്കിങ്ങിൽ ഒമാൻ എഴുപത്തി ആറാം സ്ഥാനത്തെത്തി. ഏപ്രിൽ മാസത്തിലെ അവസാന റാങ്കിങ്ങിൽ ഒമാൻ എഴുപത്തിയേഴാം സ്ഥാനത്തായിരുന്നു. ജൂണിലെ റാങ്കിങ്ങിൽ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് പോയിന്റ് നേടി ആകെ പോയിന്റ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ദശാംശം പതിനെട്ട് പോയിന്റ് സ്വന്തമാക്കി. പുതിയ കോച്ച് ജറോസ്ലാവ് സിൽഹാവിക്ക് കീഴിൽ മികച്ച കളിയാണ് ഒമാൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ടീമിന്റെ മുന്നേറ്റത്തിന് തുണയായത്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഗ്രൂപ്പ് ഡിയിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ഒമാൻ മൂന്നാം റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ആറു കളികളിൽ നിന്ന് പതിമൂന്ന് പോയിന്റാണ് ഒമാൻ സ്വന്തമാക്കിയത്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.